Hi, Swapna's online collections ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പെഷ്യൽ എപ്പിസോഡ് എന്ന് പറഞ്ഞത് വേറെ ഒന്നും അല്ല കേട്ടോ, ഇന്ന് നമ്മൾ ഔട്ട്ഡോർ ആണ് video എടുക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയൊരു കളക്ഷൻ video കേട്ടോ. നല്ല കാന്താ കോട്ടണിൽ വന്നേക്കുന്ന നല്ല ടു ഡിഫറൻസ് ഡിഫറെൻറ്റ് കളേഴ്സിലും രണ്ട് ഡിഫറെൻറ്റ് പാറ്റേണിലും വന്നേക്കുന്ന ഒരു ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡി കളറായിട്ടുള്ള ഒരു ബ്രിക്ക് റെഡിൻ്റെ ഷെയ്ഡാണ്. ഒരു ബ്ലാക്കും കൂടെ വന്നേക്കുന്ന ബ്ലാക്ക് കോമ്പിനേഷനായിട്ട് വരുന്ന ഒരു നല്ലൊരു കളർ ഷെയ്ഡായിട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ കാന്താ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ ഇതുപോലെ തന്നെ ഒരു ഒരു ബക്കറ്റ് ഷേപ്പിലുള്ള ഒരു നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയലുമായിട്ട് വന്നേക്കുന്നത് ചെറിയൊരു ബീഡ്സ് വർക്ക് പോകുന്നുണ്ട്. പിന്നെ ഒരു മിററിൻ്റെ വർക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കാന്ത ലൈൻസ് ആണ് ഫുള്ള്. ബാക്ക് സൈഡ് ഇതുപോലെ പ്ലെയിൻ മെറ്റീരിയലാണ് വരുന്നത്. പ്ലെയിൻ അല്ല, കാന്ത ലൈൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതുപോലെ ഈ ബാട്ടിക് പ്രിന്റ് ചെയ്തേക്കുന്ന ഒരു മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. ഇതാട്ടോ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നതും ബാട്ടിക് ഡിസൈൻ ചെയ്തേക്കുന്ന നല്ല സോഫ്റ്റ് മൽക്കോട്ടണിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ബ്ലാക്കിലേക്ക് ഈ ബ്രിക്ക് റെഡിൻ്റെ കളറും കൂടെ വരുമ്പോഴേക്കും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ലെങ്ത് ഒക്കെ കിട്ടുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല സോഫ്റ്റ് മൽക്കോട്ടൺ ആട്ടോ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അതിനകത്തേക്ക് ആ ബ്രിക്ക് കളറിൽ വന്നേക്കുന്ന ഒരു ബാട്ടിക് ഡിസൈനാണ് ഉള്ളിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രം കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആയിരത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ റേറ്റ് വരുന്ന കേട്ടോ എയ്റ്റ് ഡബിൾ നയൻ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഒരു രക്ഷയില്ലാത്തൊരു കളർ കോമ്പിനേഷനാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോയും ഒരു റെഡിഷ് മെറൂൺ, റെഡിഷ് മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചില്ലി റെഡ് കളറിലെ ഒരു കോമ്പിനേഷനും കൂടെയാണ് വരുന്നത്. അതിൻ്റെയും നെക്ക് പോർഷൻ ഇതുപോലെ തന്നെ ഒരു കാണത്തില്ലേ, ഒരു ബീഡ്സ് വർക്കും ഒരു ത്രെഡ് വർക്കും പിന്നെ ഒരു മിററിൻ്റെ വർക്കും ഒക്കെ അങ്ങോട്ട് വന്നിട്ടുള്ള ഒരു പാച്ച് വർക്കാട്ടോ. ഒരു ബക്കറ്റ് ഷേപ്പുള്ള ഒരു പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത് ഇതിൻ്റെ നെക്ക് പോർഷനിലേക്ക്. ഫ്രണ്ട് പോർഷൻ ഫുൾ ഇതുപോലെ കാന്ത പാറ്റേൺ ആണ് പോകുന്നത്. ബാക്ക് സൈഡും ഇതുപോലെ കാന്ത ലൈൻസ് മാത്രമാട്ടോ വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ കിട്ടുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതുപോലെ ബാട്ടിക് ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല കോട്ടൺ ബോട്ടമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതുപോലെ നല്ല ഒരു മെറൂണിഷ് റെഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ചില്ലി റെഡ് എന്നും പറയാവേ. അതും യെല്ലോയും കൂടെ വരുമ്പോഴത്തേക്കിനും നല്ലൊരു നല്ല ഭംഗിയാണ് കാണാനായിട്ട് ദുപ്പട്ട കാണാൻ. അത് നല്ല സോഫ്റ്റ് മൽക്കോട്ടണിൽ വന്നേക്കുന്ന ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയായിട്ടൊരു മുന്താണിയൊക്കെ ആയിട്ട് വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ച് രൂപയായിരുന്നു. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ മാത്രം കേട്ടോ.
ഇനി അടുത്ത പാറ്റേൺ വരുന്നത് ആദ്യം കാണിച്ച സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. ബ്ലാക്കും ബ്രിക്ക് റെഡിന്റെ കളറും കൂടെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ ചെറിയൊരു മാറ്റം എന്ന് പറയാനുള്ളത് ഇതിന്റെ ഈ നെക്ക് നെക്ക് ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ആ പാറ്റേണിൽ വന്നേക്കുന്ന ചെറിയൊരു മാറ്റമാണ്. ബീഡ്സ് വർക്കും മിറർ വർക്കും ത്രെഡ് വർക്കും ഒക്കെ ചെയ്തേക്കുന്ന ചെയ്ത് ഹൈലൈറ്റ് ചെയ്തേക്കുന്ന ബക്കറ്റ് ഷേപ്പിലുള്ളൊരു നെക്ക് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. കാന്ത ലൈൻസ് പോകുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് നല്ല സോഫ്റ്റ് മൽക്കോട്ടണിൽ വന്നേക്കുന്ന ബ്ലാക്കും ആ ബ്രിക്ക് റെഡും കൂടെ കളർ നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. അങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ച് രൂപയായിരുന്നു. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ മാത്രം കേട്ടോ. അടുത്ത പാറ്റേൺ വരുന്നതും ഈ യെല്ലോയും റെഡും കൂടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. അതിന്റെയും ഈ നെക്ക് പാറ്റേൺ വരുമ്പോൾ ചെറിയൊരു ഡിഫറൻസ്. അതിന്റെ ആ ബോട്ടം മെറ്റീരിയലിന്റെ പാച്ചാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്, നെക്ക് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തേക്കുന്ന നെക്കാണ്. ഉള്ളിക്കൂടെ ഫുള്ള് കാന്ത ലൈൻസ് ആണ് പോകുന്നത്. ബോട്ടം വന്നേക്കുന്നതും ബാട്ടിക് പ്രിന്റ് ചെയ്തേക്കുന്ന ഇതാണ്. ബോട്ടം ബാട്ടിക് പ്രിന്റ് ചെയ്തേക്കുന്ന ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് മൽക്കോട്ടണിൽ വരുന്ന നല്ല ഭംഗിയുള്ള റെഡും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. നല്ല ഭംഗിയായിട്ട് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ച് രൂപയായിരുന്നു. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ.